അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കാര്യങ്ങൾ കൂടിയാലോചിക്കുക എന്നുള്ളത്. ആരോടാണ് കാര്യങ്ങൾ കൂടിയാലോചിക്കേണ്ടത്? നമ്മുടെ ഭാര്യയുണ്ട്, നമ്മുടെ മക്കളുണ്ട്. അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ കുടുംബ വിഷയത്തിലുണ്ടായിരിക്കും. എന്നാൽ ഈ അഭിപ്രായങ്ങൾ ചോദിക്കാൻ നമ്മൾ മറക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ അംഗീകരിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബനാഥനും മക്കളും ഭാര്യയും തമ്മിൽ ഒരകലം ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ ഒരു വിഷയത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് മുമ്പ് കൂടിയാലോചന നമ്മൾ നടത്തുകയാണെങ്കിൽ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് കൂടിയാണ്. ഒരു കൂടിയാലോചന എന്നുള്ളത് കൊണ്ട് ഉണ്ടാവുന്ന ഏറ്റവും വലിയ നന്മ, നമുക്ക് നന്മയായി തോന്നുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ നല്ലതായി തീരുമാനിക്കുന്ന ഒരു കാര്യം, അതിൻ്റെ മോശപ്പെട്ട വശങ്ങൾ പെട്ടെന്ന് കണ്ടെത്താനും അത് സൂചിപ്പിക്കാനും കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്ക്, ഭാര്യയ്ക്ക് സാധിച്ചേക്കാം. ആ സന്ദർഭത്തിൽ നമ്മളത് സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ ചെന്ന് ചാടാൻ പോകുന്ന പല അപകടങ്ങളിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടേക്കാം. ഇത് പലപ്പോഴും സംഭവിക്കാത്തതാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാലോചന എന്നുള്ളത് ഒരു കുടുംബ ഭദ്രതക്കും സമൂഹ നിർമ്മിതിക്കും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.